വേളാങ്കണ്ണി മാതാവ് പ്രത്യക്ഷപ്പെട്ട കഞ്ചിക്കോട് റാണി ജോണിന്റെ സ്നേഹഭവൻ എന്ന ദേവാലയത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. മലമ്പുഴ ഡാമിലേക്ക് തിരിയുന്നതിന് ആ സ്ഥലത്ത് നിന്ന് വലത്തോട്ട് നാഷണൽ ഹൈവേ ക്രോസ് ചെയ്ത് ഏകദേശം ഒരു പാലക്കാട് ഭാഗത്തേക്ക് 1 കിലോമീറ്റർ പോകുമ്പോൾ വലത്ത് ഭാഗത്തായിട്ട് ഒരു വഴിയുണ്ട്. ആ വഴിയിലൂടെ ആരോടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരും. അവിടെയാണ് ഈ സ്ഥലം, കഞ്ചിക്കോട് മാതാവിന്റെ സ്നേഹഭവൻ എന്ന ആലയം. റാണി ജോണിന് മാതാവ് പ്രത്യക്ഷപ്പെട്ട പലതവണ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ സ്നേഹഭവൻ. റാണി ജോണിന് വേളാങ്കണ്ണിയിൽ വെച്ച് മാതാവ് ഒരു ജപമാല നൽകി അനുഗ്രഹിക്കുകയുണ്ടായി, കറുത്ത ഒരു മണിമുത്തുമാല. അതുപോലെ തന്നെ റാണി ജോണിന് പലപ്പോഴായിട്ട് പലതരം ദർശനങ്ങൾ, അടയാളങ്ങൾ നൽകി മാതാവും യേശുവും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ചുമരിൽ കാണുന്നത് പലപ്പോഴായിട്ട് റാണി ജോണിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പല സമയത്ത് കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യേശുവിന്റെ അപ്പം, തിരുവസ്തി, മാംസം രക്തമായി മാറിയത്, പഞ്ചക്ഷതങ്ങൾ, അതുപോലെ തന്നെ യേശുവിന്റെ കണ്ണ് ഫോട്ടോയിൽ നിന്നും രക്തക്കണ്ണുനീർ ചിന്തിയ ഫോട്ടോ, ഗാഡലുപ്പ മാതാവിന്റെ രൂപത്തിൽ നിന്നും സുഗന്ധ കണ്ണീർ ഒഴുകിയ സംഭവം എന്നിവയെല്ലാം ഇവിടെ വ്യക്തമായിട്ട് വിവരിച്ചിട്ടുണ്ട്. വളരെ ചെറിയൊരു ദേവാലയമാണെങ്കിൽ പോലും വളരെ ശാന്തമായി നമുക്ക് ഇവിടെ നിന്ന് ജപമാല ചൊല്ലിക്കൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കാം. ബുധനാഴ്ചകളിൽ ഇവിടെ പ്രാർത്ഥനയും മറ്റും നടക്കുന്നുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു സൗകര്യം മാത്രമേ ഉള്ളൂ. അതുപോലെ നമുക്ക് നിയോഗങ്ങൾ എഴുതിയിടാനായിട്ടൊരു ലെറ്റർ ബോക്സും വെച്ചിട്ടുണ്ട്. ഇപ്പോഴും മാതാവ് ജീവിക്കുന്നു എന്നതിന്റെ ഒരു അടയാളം തന്നെയാണ് ഈ ദേവാലയം. മാതാവ് റാണി ജോണിന് ദർശനത്തിൽ നൽകിയ മാതാവിന്റെ ഒരു രൂപം ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അതായത് ഹൃദയഭാഗത്ത് ദിവ്യകാരുണ്യമാണ് ഇവിടെ മാതാവ് പ്രത്യേകമായി ദർശനത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതുപ്രകാരം മാതാവിന്റെ ഹൃദയഭാഗത്ത് ദിവ്യകാരുണ്യത്തിന്റെ ഒരു അടയാളമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതാണ് കഞ്ചിക്കോട് മാതാവിന്റെ അത്ഭുത.